പവൻ, ആകാശ് എന്ന പേരുള്ള രണ്ട് പയ്യന്മാർ ഒരു പതിനൊന്നുകാരി പെൺകുട്ടിയുടെ മാറിടത്തിൽ കടന്നു പിടിച്ചു. അവളുടെ പൈജാമ വലിച്ചു കീറി. അവളെ ഒരു കലിങ്കിനടിയിലേക്ക് വലിച്ച് ഇഴച്ചു കൊണ്ടുപോയി. ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവളെ അവർ കൊണ്ടുപോയത് എന്തിനാണ് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എങ്കിൽ പിന്നീട് നടന്നത് എന്താണെന്ന് കൂടി കേൾക്കാം. അപ്പോഴേക്കും നാട്ടുകാർ ആ വഴി വരികയും അവരെ കണ്ടപ്പോൾ ആ പെൺകുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് അവർ ഓടിപ്പോവുകയും ചെയ്തു. ഇത് വിചാരണ കോടതിയുടെ മുൻപിലെത്തി. കോടതി ഇത് പോസ്കോ പ്രകാരമുള്ള ബലാത്സംഗ ശ്രമമായി വിധിക്കുകയും ചെയ്തു. പ്രതികൾ കേസ് അലഹാബാദ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് കൊണ്ടുപോയി. ആ പതിനൊന്നുകാരിയോട് ഈ ചെയ്തതൊന്നും തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ബലാത്സംഗമോ ബലാത്സംഗ ശ്രമമോ ആയി നിയമപരമായി കണക്കാക്കാനാവില്ല എന്ന് ജഡ്ജി ഏമാൻ വിധിച്ചു. ഇത് പ്രകാരം പൈജാമ വലിച്ചു കീറിയ കുറ്റം മാത്രമാണ് ജഡ്ജി ഏമാൻ ശിക്ഷാർഹമായി പരിഗണിച്ചിട്ടുള്ളത്. ഈ വിധി വന്നത് മാർച്ച് പതിനേഴാം തീയതിയായിരുന്നു. ഇനി നിങ്ങളിലേക്ക് പഴയ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംഭവം നടക്കുന്നത്. ഒരു മുപ്പത്തിയൊൻപതുകാരൻ ഒരു പന്ത്രണ്ടുകാരി പെൺകുട്ടിയുടെ മാറിടത്തിൽ കയറി പിടിച്ചു. അത് കേസായി ബോംബെ ഹൈക്കോടതിയിൽ വന്നു. അവിടെ ഒരു വനിതയായിരുന്നു ജഡ്ജി, പേര് പുഷ്പ ഗനേഡിവാല. മാറിടത്തിൽ കയറി പിടിച്ചത് വസ്ത്രത്തിന് പുറത്തുകൂടി ആയതുകൊണ്ട് ഈ പ്രവൃത്തിയെ പോസ്കോ പ്രകാരമുള്ള ലൈംഗിക അതിക്രമമായി കാണാൻ സാധിക്കില്ല എന്നാണ് ഈ മഹിളാമണി വിധിച്ചത്. തൊലിയും തൊലിയും തമ്മിൽ കോണ്ടാക്ട് ഇല്ലായിരുന്നതിനാൽ കുറ്റം ചാർത്താൻ കഴിയില്ലെന്ന അറുവഷളൻ സിദ്ധാന്തം കൂടി അവർ അന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് വൻ ജനരോഷത്തിനിടയാക്കുകയും സുപ്രീം കോടതി ഈ വിധി പിന്നീട് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ നീതിന്യായ പീഠങ്ങൾ പെൺകുട്ടികൾക്ക് നേരെ, വിശേഷിച്ചും മൈനറായ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ലൈംഗികാതിക്രമങ്ങളുടെ ക്രൂരതയെ നിസ്സാരവൽക്കരിക്കുകയും അവയെ അവഗണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അലഹാബാദ് ഹൈക്കോടതി വിധി വളരെ ഗുരുതരമായ കീഴ്വഴക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാളെ ഏതെങ്കിലും പെൺകുട്ടിയെ ബലാത്സംഗത്തിന് വേണ്ടി വലിച്ചിഴച്ചുകൊണ്ട് പോകും വഴി ആരെങ്കിലും ആ കുട്ടിയെ രക്ഷിച്ചാൽ പ്രതികൾക്കും ബലാത്സംഗ കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടാം എന്ന നിയമ സംരക്ഷണമാണ് ഈ വഷളൻ വിധിയിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്.